ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു 100 സ്ക്വയർ ഫീറ്റിൽ വീടിൻ്റെ ഒരു ബാൽക്കണിയിൽ ടെറസിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തേക്കുന്ന ഒരു ടീച്ചറെ നമുക്ക് പരിചയപ്പെടാം. അപ്പം ടീച്ചറെ അടുത്തോട്ട്, മാഡം പേര് പറയാം.
ശ്യാമള.
ശ്യാമള.
ഉം.
അപ്പോൾ മാഡം തന്നെയാണോ കൃഷിയെല്ലാം ഇതിനകത്ത് ഇങ്ങനെ ചെയ്തേക്കുന്നത്?
ആ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ തന്നെ, അച്ഛനും മക്കളും.
എല്ലാവരും കൂടെ. അപ്പോൾ ഇതെന്തേ ഇഷ്ടം തോന്നി ചെയ്തയാ?
ഉം, ഉം. ആ, ഞങ്ങൾ ആദ്യമേ ഒരു മൂട് കൊണ്ടുവന്ന് വെച്ച്, പിന്നെ അതിൽ നിന്ന് തന്നെ നമ്മളത് വെട്ടി വെട്ടിയാണ് ഞങ്ങളിപ്പോൾ ഒരു 10 മൂടാക്കി നമ്മളാക്കി.
ആ, ഈ ഒരു മൂട് എവിടെ നിന്ന് വാങ്ങിയതാ?
അത് നമ്മളൊരു അപ്പച്ചിയുടെ ഒരു വീട്ടിൽ നിന്നാണ്.
നട്ട്സ് വീട്ടിൽ നിന്ന് മേടിച്ചതാണോ?
ആ, ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചു.
ആദ്യമേ കൊണ്ടുവന്ന് എങ്ങനെ ഈ ഡ്രമ്മിൽ തന്നെയാണോ ചെയ്തേ?
ആ, തന്നെ തന്നെ ഈ പിന്നെ റമ്മിലാണ് നമ്മൾ വെച്ചത്.
ഇതാണ് ആദ്യമേ നമ്മൾ ചെയ്തത്.
ആ, വെച്ചത്. ഇതും വെച്ചത് ഉടനെ അതും വെച്ച്.
ഓ ഓ ഇതിപ്പോൾ എത്ര വർഷമായി കാണും?
ഇതിപ്പം പിന്നെ 5 5 വർഷമാവും.
5 വർഷമായി. അപ്പോൾ എത്ര വർഷമായപ്പോൾ കാ പിടിച്ചു?
ഒരു വർഷമായപ്പം
ഒരു വർഷമായപ്പോൾ കാ പിടിച്ചു തുടങ്ങി.
ഒരു വർഷമായപ്പം കായ പിടിച്ച് തുടങ്ങി നമുക്ക്.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ പിന്നെ തണ്ട് വെട്ടി, പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് 10 മൂടാക്കി ഇത്.
അപ്പോൾ ഈ സ്റ്റാൻഡൊക്കെ പിന്നീട് ചെയ്തതാണോ? ഒരു മൂട്ടിൽ നിന്ന് തന്നെ ആക്കിയിട്ട് പല മൂട്ടിലേക്ക് ആക്കാൻ നേരത്താണ് ഇങ്ങനെ സ്റ്റാൻഡ് ഡ്രം എടുത്തത്,
അപ്പാണ് പിന്നെ നമ്മൾ സ്റ്റാൻഡടിച്ചത്.
സ്റ്റാൻഡ് അടിച്ചത് അല്ലേ? അങ്ങനെ
സ്റ്റാൻഡ് അടിച്ചിട്ട് നമ്മൾ ഡ്രമ്മ് മേടിച്ച് അതിനകത്തുനിന്ന് വെട്ടി വെച്ച് പിടിപ്പിച്ച്.
ആ ആ ഈ സ്റ്റാൻഡ് പൈപ്പ് വെച്ച് തന്നെ ചെയ്തതാ അല്ലയോ?
ഓ, പൈപ്പ് വെച്ച് തന്നെ ചെയ്തത്.
ആ ആ ഒരു കോർണറിലായിട്ട് കോർണറിൽ സെറ്റ് ചെയ്ത് അല്ലയോ?
ആ ആ ആ
രണ്ട് രണ്ട് ലെയറായിട്ട് എടുത്തിട്ട് ഡ്രമ്മ് വെച്ച് അല്ലേ?
ഉം, ഉം, ഡ്രം വെച്ച്.
ഡ്രമ്മ് വെച്ചിട്ട് പിന്നെ അതിനകത്ത് മേളിൽ കൂരയുണ്ടോ? അടി മേളിൽ കൂരയായിട്ട് ഒരു സൈഡ് മാത്രം പൈപ്പ് കൊടുത്തല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്. ആ, അപ്പുറം ഇപ്പുറവും നമ്മൾ പിന്നിലെ ഏണി പോലെ അപ്പുറം ഇപ്പുറവും ഇങ്ങനെ നട്ട്
ഒരു സൈഡ്. ഓ, ഈ നടുക്ക് രണ്ട് സൈഡും ഇങ്ങനെ ഏണി പോലെ കൊടുത്തിട്ട് ഇങ്ങോട്ട് നടുക്കോട്ട് ഇങ്ങനെ വീണ് കിടക്കത്തക്കോണം ചെയ്തല്ലേ?
കൊടുത്തിട്ട് ആ ആ ചെയ്തിരിക്കുകയും.
ആ ആ ആ അപ്പോൾ ചെയ്തിട്ട് പിന്നെ കാ പിടിക്കുന്നത് ഫസ്റ്റ് ടൈമാണോ?
അല്ലല്ല, ഇപ്പം പിന്നെ ഒരു 4 കൊല്ലം കൊണ്ട് ഇതുണ്ട്.
4 വർഷം കൊണ്ടേ ഇത് ചെയ്തിട്ട് കാ പിടിച്ചു തുടങ്ങിയോ?
ആ, തുടങ്ങി തുടങ്ങി.
അപ്പോൾ നമ്മൾ ഈ വിൽപ്പനയ്ക്കുണ്ടോ അതോ വീട്ടാവശ്യത്തിന് എടുക്കുവാണോ?
ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷവും വിറ്റ്, ഈ വർഷവും വിറ്റ്.
ആ, കഴിഞ്ഞ വർഷം ഈ വർഷമായിട്ട് വിറ്റ് തുടങ്ങി. അപ്പോൾ നമുക്ക് എത്ര കിലോ ഒക്കെ ഇതിൽ നിന്ന് ഇത്രയും സ്ഥലത്ത് നിന്ന് നമുക്ക് പിടിക്കുന്നുണ്ട്?
വിറ്റ് തുടങ്ങി. നമ്മൾ ഇപ്പം ഈ വർഷം 10-75 കാ നമ്മൾ പിച്ചിട്ടുണ്ട്.
വിൽക്കാനായിട്ട് വിറ്റോ അതോ കഴിക്കാനായിട്ട് വിറ്റോ?
നമ്മൾ വിൽക്കുകയും ചെയ്ത് കഴിക്കുകയും ചെയ്ത്, പിന്നെ നമുക്ക് ഉള്ളവർക്കൊക്കെ ഓരോരുത്തർ കൊടുക്കുകയും ചെയ്തു.
ആ, ഇപ്പം എത്ര പ്രാവശ്യമായിട്ട് ഇതിന് കാ വരുന്നുണ്ട്?
അങ്ങനെ ഇപ്പം പിന്നെ ഇപ്പം ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ആണ് കാ നമ്മൾ വെട്ടിയത്.
3 പ്രാവശ്യമായിട്ട് കാ വെട്ടി.
വെട്ടി വെട്ടി 3 പ്രാവശ്യം.
ആ ഹാ ഒരു വർഷം 3 പ്രാവശ്യം നമുക്ക് കാ കിട്ടുമോ? ഒരു വർഷം
5-6 മാസം കിട്ടും, 6 മാസം കിട്ടും.
6 മാസം ഇങ്ങനെ കാ കിട്ടിക്കൊണ്ടേയിരിക്കും, തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും.
കാ കിട്ടിക്കൊണ്ടേയിരിക്കും, തുടർച്ചയായി കണ്ട് കിട്ടിക്കൊണ്ടിരിക്കും.
എന്തൊക്കെ വളമായിരിക്കും ചെയ്യുന്നത്?
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എല്ലുപൊടി, വേപ്പും പുണ്ണാക്ക്, കോഴിക്കാട്ടം, ചാണകം,
ആ ആ ആ ഇതെല്ലാം കൂടെ എത്ര തവണ കൊടുക്കും?
ഇതെല്ലാം കൂടെ നമ്മൾ ആദ്യമേ ഇതെല്ലാം ഇട്ടാണ് നമ്മൾ വെക്കുന്നത്.
ആ, നടുന്ന സമയത്ത് ഇതെല്ലാം ഇട്ട് വെക്കും.
എല്ലാം ഇട്ട് വെക്കും.
ആ,
പിന്നെ ഇത് പിടിച്ച് കഴിയുമ്പം രണ്ടാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് കൊടുക്കും.
ഈ വളം കൊടുക്കും.
പിന്നെ
കുറേശ്ശെന്ന് പറയുമ്പോൾ എത്ര 100 ഗ്രാം വെച്ച് ഒരു മൂടിന് കൊടുക്കുമോ?
കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കും അല്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗൽ അറ്റാക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ടോ?
പിന്നെ
ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഈ പുള്ളി വീഴുന്നു, കായിൽ പുള്ളി വീഴുന്നു, അങ്ങനെ വല്ല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നും നമുക്കൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. കായുടെ സൈസൊക്കെ എത്ര കിലോ വെയിറ്റ് വരെയൊക്കെ പോവും?
600, 650, 650 ഗ്രാം ഒക്കെ വരുന്നുണ്ട്.
ഒരു കാ 650 ഗ്രാം വരെയൊക്കെ പോകുന്നുണ്ടല്ലേ? നമുക്ക് നല്ല, എന്നാലും ഒരു എത്ര രൂപ നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് കിട്ടി കാണുമായിരിക്കും
വരുന്നുണ്ട്. നമ്മളിപ്പം കൊടുത്തത് 200 രൂപ വെച്ചാണ് നമ്മൾ കൊടുത്തത്.
കിലോ?
പിന്നെ നമ്മളിപ്പോൾ എല്ലായിടം ഒരു 180 വെച്ച് കൊടുത്തു.
ആ,
നമ്മളിപ്പോൾ 2-3 ദിവസം 180-ആയി.
കൊടുത്ത് കൊടുത്ത് ആ 200-ഉം പോയി 180-ഉം ആയി അല്ലേ? ആ ഹാ ഹാ.
ഇന്നിപ്പം മോൻ 2, 3, 4 എണ്ണം പിച്ചവരെ ഓഫീസിൽ കൊണ്ടുപോയി അവരെ കൊടുക്കാനൊക്കെ.
ആ, അല്ല, ഇത് കുറച്ച് സ്ഥലം കൊണ്ട് കുറച്ച് സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സാധനമല്ലേ ഇത്, അല്ലേ?
തന്നെ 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 തന്നെ.
നമുക്ക് കുറച്ച് മൂട് ഇപ്പം തന്നെ ഇതിനകത്ത് ഇവിടെ എത്ര 4 4 4 8 2 10 മൂട് അല്ലേ?
ഞാൻ 4000 രൂപയ്ക്ക് വിറ്റു മോളെ.
ആ, നമുക്ക് അത്ര ഈ മാസം ഈ പ്രാവശ്യത്തെ.
ഈ ഈ ഈ പ്രാവശ്യം 4000 രൂപയ്ക്കാണ് വിറ്റത്.
ആ, അതാ. അപ്പം നമുക്ക് വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഉണക്ക് വരുമ്പോൾ എത്ര സമയം നനയ്ക്കും?
അത് 2-3 പ്രാവശ്യത്തിൻ്റെ മേലോട്ടൊക്കെ നനയ്ക്കും.
മേളിലൊക്കെ വെള്ളം കൊടുക്കുമോ?
ആ ആ
ഓസിട്ട് വെന്ത് പോവാ ഇത് വെന്ത് പോകാതിരിക്കാൻ വേണ്ടി മേളിൽ വെള്ളം കൊടുക്കും.
ആ ഓസിട്ട് വെള്ളം കൊടുക്കും.
ഓ ഓ.
ഇത് പിന്നെ മഴ വയ്ക്കുമ്പോഴാണ് ഇതിൻ്റെ മുട്ടുകൾ വരുന്നത്.
ആ, മഴ വരുന്ന സമയമാകുമ്പോൾ മൊട്ടുകൾ വന്നു തുടങ്ങും.
അത് സമയത്ത് മൊട്ട് വരും. അപ്പം ഇത്തവണ മഴയും വെയിലും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് കായ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് അതുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ എല്ലാം.
കായ എങ്ങനെ പോവും?
അതുകൊണ്ട് അവിടെ വാടിപ്പോവും. അതുകൊണ്ട് വാടി നിൽക്കുന്നുണ്ട്.
ആ പിഞ്ച് വീഴുമ്പോഴേ മഞ്ഞിച്ച് പോവോ?
ആ ആ മഞ്ഞിച്ച് പോവും.
ഓ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ശരിക്ക് പോയിട്ടുണ്ട്.
ആ, ഈ പിഞ്ച് വീഴുമ്പോൾ ഇങ്ങനെ മഞ്ഞ കളറിൽ അങ്ങ് പന്നലായി പോവും.
വെള്ളമായി പോവും.
ആ ആ ആ ആ ആ.
നമ്മൾ കുറേ പിച്ചി കളഞ്ഞങ്ങ്.
ഓ, അപ്പോൾ എല്ലാ കായും നമുക്ക് അത്രയും ആവറേജ് വെയിറ്റ് കിട്ടുമോ?
ഇപ്പോഴാണ്.
650 വെച്ച് കിട്ടുമോ?
അല്ല, ഇല്ല ഇല്ല, കിട്ടത്തില്ല, കിട്ടില്ല.
ഇല്ല. ആ ഹാ ഹാ ഹാ.
എല്ലാം കിട്ടത്തില്ല. എല്ലാം ചിലപ്പോൾ ഒരു 450, 500.
എല്ലാം റെഡാ അല്ലേ?
ആ, എല്ലാം റെഡാണ്.
ആ ഹാ ഹാ.
ഒരു പിന്നെ മഞ്ഞ നമ്മൾ വെച്ചിട്ടുണ്ട്, അതിനകത്ത് പിടിച്ചില്ല ഇതുവരെ. ഒരു മഞ്ഞ അങ്ങ് അറ്റൊരു മഞ്ഞ.
മഞ്ഞ. ആ, അതെവിടുന്ന് മേടിച്ച് വെച്ച്? ഇതിൻ്റെ കാ തന്നെ
അത് അല്ല, ഇതിൻ്റെ അല്ല, നമ്മൾ അത് പിന്നെ നമ്മൾ വേറെ മേടിച്ചതാണ്.
വേറെ മേടിച്ചതാ. ആ മഞ്ഞ വേറെ വെച്ചിട്ടുണ്ട്, കാ വരുമെന്നറിയാം.
ഓ, വേറെ വെച്ചിട്ടുണ്ട്. അങ്ങ് അറ്റം നിൽക്കുന്നതിലാണ് മഞ്ഞ നിൽക്കുന്നത്.
ആ ആ ഹാ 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 ഹാ. അപ്പോൾ അത് കായായി തുടങ്ങിയല്ലേ? പൂ മൊട്ട് വന്നു തുടങ്ങിയല്ലോ?
അത് അതിനകത്ത് മൊട്ടുതര വന്ന് തുടങ്ങിയില്ല.
തുടങ്ങിയില്ല അല്ലേ?
തുടങ്ങിയില്ല.
ആ.
അത് പറയുന്ന കേട്ട് അത് 2-3-4 കൊല്ലം കഴിയുമെന്ന് പറഞ്ഞു.
അപ്പോൾ മാഡം, കൃഷിഭവനിൽ നമുക്കുള്ള സപ്പോർട്ടുകൾ എങ്ങനെയൊക്കെയാണ്?
കൃഷിഭവനിൽ നമുക്ക് പിന്നെ തൈ വരുമ്പോഴും വളം വരുമ്പോഴും നമുക്കെല്ലാമൊക്കെ തരും.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ വരുമ്പോഴൊക്കെ നമ്മളെ വിളിച്ചാൽ?
ആ റാണക്കൂട്ടിൻ്റെ തൈ വന്നപ്പോൾ ദാ ഒരെണ്ണം അങ്ങ് തന്ന തന്നെ ദാ ഈ ഈ ഈ ഒരു മൂട്, ദാ ഇത് ഇത് ഈ ഒരു മൂട്.
ആ ആ ആ മൂടല്ലേ?
അത് ആ ഒരു ചെറിയ നമ്മളെ ഇതുണ്ടോ, അതിനകത്തിപ്പോൾ പിടിച്ചായിരുന്നു.
ആ. അപ്പോൾ അപ്പോൾ നമ്മുടെ കൃഷിഭവനിലെ സാറ് വന്നിട്ടുണ്ട്.
പിടിച്ച് അത് പിന്നെ ചുവപ്പ് തന്നെ.
അപ്പോൾ സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറ് നമുക്ക് ഫീൽഡിൽ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് തരുന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം സാറേ, പേര് പറയാം സാറേ, ഏത് കൃഷിഭവനാണെന്നൂടെ പറയണം.
എൻ്റെ പേര് ജോയ് എന്നാണ്.
ആ.
ഞാൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ് പരവൂർ കൃഷിഭവനിലെ.
ആ.
അപ്പോൾ ഈ ചേട്ടൻ മിക്കവാറും നമ്മളെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്, വരുന്നുണ്ട്.
ആ.
അപ്പോൾ വരുമ്പോൾ നമ്മൾ പച്ചക്കറി തൈകളായാലും എന്ത് തൈകളായാലും ചേട്ടൻ വരുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുകയും അദ്ദേഹം അത് വന്ന് നല്ലതുപോലെ നോക്കി വളർത്തി അത് ഈ കുറഞ്ഞ സ്ഥലത്ത് ഇത്രയും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ നമ്മളെ ഈ പരവൂർ കൃഷിഭവനിൽ വേറൊന്നും കാണാൻ കഴിയത്തില്ല.
ആ.
ആ രീതിയിലാണ്.
ആ സാറേ, നമുക്ക് ഇതിന് എന്തൊക്കെ മാനേജ്മെൻറ്റ് നമ്മുടെ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചെയ്യുന്നുണ്ട് സാറേ?
അതെ, അവിടെ വരുന്ന നമുക്ക് ജൈവവളം ഫ്രീ ആയിട്ട് വരുന്ന ചില ജൈവവളങ്ങളും മറ്റു ആനുകൂല്യങ്ങളാണ് ചേട്ടൻ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ. ആ.
ചേട്ടൻ നമ്മളെ നിർദ്ദേശങ്ങളനുസരിച്ച് അതേപോലെ ചെയ്യുന്നത് കൊണ്ട് നല്ല ഒരു ജൈവ കർഷകനായിട്ട് നമുക്ക് അറിയപ്പെടും
ആ. നമ്മൾ എന്ത് മരുന്ന് പറഞ്ഞു കൊടുത്താലും അതുപോലെ തന്നെ അനുസരിച്ച് ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്. അതെ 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 അതെ
ആ ഹാ. അപ്പോൾ അതുപോലുള്ള ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ മാഡം പറഞ്ഞു 4000 രൂപയുടെ ഈൽഡ് നമുക്കെടുത്തു വിറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുറഞ്ഞ ഒരു 7 ഡ്രമ്മിൽ നിന്ന് തന്നെ അത്രയും കിട്ടി. അപ്പോൾ ബൾക്കായിട്ട് ചെയ്താൽ തന്നെ ഇവർക്ക് നല്ലൊരു വരുമാനം കിട്ടത്തില്ലേ?
അതെ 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 അതെ.
ഇല്ലേ? അപ്പോൾ അതിനുള്ള മാനേജ്മെൻറ്റ് സാർ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല?
നമ്മൾ അവിടെ എന്താണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്, ഏത് കൃഷിയാണോ ഉദ്ദേശിക്കുന്നത്, അതിന് വേണ്ട മാനേജ്മെന്റുകൾ നമ്മളപ്പോൾ ചേട്ടൻ ചോദിക്കുകയും അതനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വലിയ ഇപ്പോൾ പറയുന്നു മാഡം പറയുന്നു വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ ചെടിക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ മാനേജ്മെൻറ്റ് കൊണ്ടായിരിക്കാം, നമ്മൾ പ്രത്യേകം കെയർ ചെയ്യുന്നതുകൊണ്ട് ആയിരിക്കാം അങ്ങനെ വരുന്നത്. പക്ഷേ നല്ല കായ്ക്ക് 650 വെയിറ്റ് വരെ നല്ല സൈസാണ് വരുന്നതെന്ന് പറയുന്നു.
ഉം.
ആ, അപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ വരുന്ന തൈയും ഇവർക്ക് എത്തിക്കുന്നുണ്ടല്ലേ?
830.
ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ ചേട്ടൻ പച്ചക്കറി തൈകളാണ് നമ്മൾ കൂടുതലും വിതരണം ചെയ്യുന്നത്. ഇപ്പൊ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അതിന് ഒരു നമുക്ക് ലിമിറ്റ് ഉണ്ടല്ലോ കൊടുക്കുന്നതിന്.
ആ. ആ, ഉണ്ട് ഉണ്ട്. ആ.
അപ്പൊ അതനുസരിച്ചേ കൊടുക്കാൻ പറ്റൂ.
ആ.
ഓരോ കർഷകനും വീതിച്ച് കൊടുക്കുമ്പോൾ അതിനൊരു ഓഹരി മാത്രമേ നമുക്ക് ചേട്ടന് കൊടുക്കാൻ പറ്റുന്നുള്ളൂ.
ആ.
ബാക്കി
ഇപ്പോൾ ഒരു രണ്ട് തണ്ട് 3 തണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് കൊടുക്കുന്നത്. പക്ഷെ ചേട്ടൻ അതിന് മുന്നേ തന്നെ ഇത് തുടങ്ങുകയും ഇത് ഒരുപാട് ഇത്രയും വിപുലമാക്കാനും ചേട്ടനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഓ ഓ, നമ്മളോട് ചോദിച്ചുകൊണ്ട് തന്നെയാണോ ഇതെല്ലാം വിപുലമാക്കി നമ്മൾ കൃഷിഭവൻ്റെ ഗൈഡിങ്സ് അതോ?
ഒരു ചെറിയൊരു സപ്പോർട്ടുണ്ട്.
ആ, അതേ ഉള്ളൂ.
ഉം, ഉം.
ചേട്ടാ എല്ലാം ആക്കിയതിന് ശേഷമാണോ നമ്മളെ വന്ന് കാണുന്നത്?
അങ്ങനെ അതല്ല, പണ്ട് മുതലേ ചേട്ടൻ വരും.
ആ. ആ,
നമ്മൾ വരുമ്പോ ചേട്ടൻ ഒരുവിധം ആക്കി.
ആക്കി അല്ലേ? അപ്പോൾ നമ്മൾ പിന്നീടുള്ള സപ്പോർട്ട് കൊടുക്കും.
അതെ അതെ. നേരത്തെ ഉണ്ട്, സപ്പോർട്ടുണ്ട്.
ആ. ആ.
പക്ഷെ ഞാൻ വരുന്നതിന് മുന്നേ സപ്പോർട്ടുണ്ട്. ഞാൻ വന്നതിന് ശേഷവും സപ്പോർട്ടുണ്ട്. ഉം,
<laughs> അപ്പോൾ എങ്ങനെയുണ്ട്, സന്തോഷമാണോ ഈ ഇങ്ങനെ ഇത്രയൊരു കൃഷി രീതിയിൽ നിന്ന് വരുമാനം എടുക്കുന്നതിന്?
ഉം.
ഇല്ലേ സാറേ? പറ രണ്ട് വാക്ക് സാറ് സംസാരിക്കാതെ മാഡത്തെ.
ചേട്ടൻ കൂടെ പറ.
<laughs> എങ്ങനെയുണ്ട്?
അവരെ തന്നെ കൃഷി ചെയ്യുന്നത്.
ആ, മാഡം കൃഷി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സംസാരിക്കാതെ മാറിയിരിക്കുക അല്ലേ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്. ഞാൻ എല്ലാം കൊണ്ട് കൊടുക്കും.
ഓ, തൈയെല്ലാം കൊണ്ട് കൊടുക്കും, മാഡം ചെയ്യും.
അവർ തള്ളയും മോനും കൂടെ മോനുണ്ട്.
ആ ആ ആ ആ. അപ്പോൾ അവർ ചെയ്തല്ലേ?
നീ നിന്റെ വെട്ടിയത്
അപ്പോൾ
ജോയി.
കള്ള
ഈ ഫ്രൂട്ട് കഴിക്കുമ്പോൾ സന്തോഷമുണ്ടോ? സ്വന്തമായിട്ട് അധ്വാനിച്ച ഫ്രൂട്ടല്ലേ?
സാറിന് വെട്ടി കൊടുക്കാം.
<laughs>
സാറിനെ വിളി,
സന്തോഷമുണ്ട് മോളെ, സന്തോഷമുണ്ട്.
ആണോ?
അവരെ വിളിച്ചാൽ മതി.
ആ, അപ്പോൾ ഇതിൻ്റെ അകത്ത് റെഡ് തന്നെ കട്ട് അല്ലേ?
വെട്ടിയിട്ടെൻ്റെ കളറൊക്കെ റെഡ് റെഡ് തനി റെഡ്, നല്ല ടേസ്റ്റ് ഉള്ളത്.
ആ ഹാ ഹാ ഹാ.
കുടിച്ചു.
ഒന്ന് കാണിച്ചേക്കണേ ക്യാമറയിലോട്ട് ഇങ്ങനെ തിരിച്ചിരിച്ച് കാണിക്കണേ. ആ, അങ്ങനെ വേണ്ട, ആ മാഡം വെച്ചേക്കുന്ന കണക്കൊന്ന് വെച്ചേ.
സാറിനെ വിളി കടിച്ചിട്ട്.
വെച്ചോ, അങ്ങോട്ട് വെച്ചോ.
വെച്ചോ വെച്ചോ, ഇങ്ങനെ ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, വെച്ച് കാണിച്ചു, ഇങ്ങനെ കാണിച്ചു.
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് കളറൊന്ന് കാണിക്കട്ടെ.